ഇത് പോരാട്ടമാണോ, ഇത് ദൈവം തരുന്നതാണോ? അപ്പോൾ ഈ പ്രവാചകന്മാരെല്ലാം പറഞ്ഞു ഭയങ്കര പോരാട്ടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരും നമ്മൾക്കെതിരെ, വീട്ടുകാരുമെതിരെ, വീട്ടിലും പ്രശ്നങ്ങൾ, നാട്ടിലും പ്രശ്നങ്ങൾ, അവൻ്റെ കൊച്ചിൻ്റെ തല ടി വിയും വന്ന് മറിഞ്ഞു വീണു, അതും ഇതും എല്ലാം കൂടി. ഇത് പോരാട്ടമാണോ ദൈവം തരുന്നതാണോ? എന്നാൽ ഞാൻ പറഞ്ഞ് ദൈവം തരുന്നതാ. അപ്പോൾ പിന്നെ പോരാട്ടം ഇല്ലയോ? ഞാൻ പറഞ്ഞു പോരാട്ടം ഉണ്ടായിരിക്കും, ഇതൊന്നുമല്ല പോരാട്ടം, ഇതൊക്കെ ദൈവം ചെയ്യുന്നത്. കാര്യം ഈ സുവിശേഷ വേല ചെയ്യുന്നതിനിടയ്ക്ക് സാത്താൻ വന്ന് നിന്നെ ഉപദ്രവിക്കാൻ ദൈവം സമ്മതിക്കുമോ? പിന്നെ അതുകൊണ്ട് ഇതിനകത്ത് ദൈവം സമ്മതിക്കാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പിശാചിന് നിന്നെ തൊടാനേ കഴിയത്തില്ല. അല്ല, എന്നാൽ ഇതെങ്ങനെ ദൈവം ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, അവൻ മനുഷ്യരെ എൻ്റെ തലയിലൂടെ കയറി ഓടിക്കുമാറാക്കി. മനുഷ്യരെ എൻ്റെ തലയിലൂടെ കയറി, സാത്താനല്ല, ആര്? അവൻ. അവൻ ആരാ? ദൈവം. അങ്ങനെ വാക്യമുണ്ടോ വെച്ചാൽ നമ്മുടെ മിക്ക വാക്യങ്ങളും നമുക്ക് ഇഷ്ടമുള്ള വാക്യമേ നമ്മൾ കാണത്തുള്ളല്ലോ, ഇല്ലേ? സോ ഇവിടെ ദൈവം അവരെ ചുറ്റി നടത്തി, അവർ ചുറ്റിപ്പോയതല്ല, എന്ത് ചുറ്റി നടത്തി. എന്നിട്ട് അതായത് ഇത് ദൈവം പ്ലാൻ ചെയ്ത ഒരു കാര്യമാണെന്നാണ് അവിടെ പറയുന്നത്. യഹോവ പിന്നെയും പതിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽ സെഫോരിന് സമീപത്തുള്ള പീഹഹീരോത്തിന് അരികെ പാളയം ഇറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. ദൈവം പറയുകയാണ് എന്ത്? നിങ്ങൾ സമുദ്രത്തിനരികെ പാളയമിറങ്ങുക. ഇത് നോർമലി ഒരു മനുഷ്യനും പറയാത്ത കാര്യമാണ്. കാര്യം ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു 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 സൈന്യം പുറകെ വന്നു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള മുന്നോട്ട് ഓടുക, മുന്നോട്ട് പോകാൻ, അതായത് വഴി അടയ്ക്കുകയാണ്. അപ്പോൾ മിസ്രയീം ഫറവോൻ പുറകെ വന്നപ്പോൾ ഉണ്ടായ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫറവോന് യാതൊരു പ്രയാസമില്ലാതെ ഇവരെ പിടിക്കത്തക്ക രീതിയിൽ മുന്നിൽ ചെങ്കടൽ, രണ്ട് സൈഡിലും മലകൾ, പുറകിൽ ഫറവോന്യ സൈന്യം. ഇത് നോർമലി യുദ്ധം അറിയാവുന്ന ഒരാളും ചെയ്യുന്ന കാര്യമല്ല. ടെൻ കമാൻഡ്മെന്റ്സ് എന്ന് പറയുന്ന ഫിലിമിനകത്ത് ഇത് കണ്ടു ഫറവോൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, God of Israel is a poor general. <laughs> ഏ ദൈവത്തിൻ്റെ, ഇസ്രായേലിൻ്റെ ദൈവം വളരെ ബുദ്ധിഹീനനായ ഒരു എന്താ യുദ്ധ നേതാവാണ് എന്ന് പറയുന്നുണ്ട്, ഇല്ലേ? നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്ത ചില യാഥാർത്ഥ്യങ്ങൾ വേദത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനൊന്ന്, ഒരു ഗതികേടിൻ്റെ സമയത്ത് ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെങ്കടൽ പിളർത്തി എന്നാണ് നമ്മുടെ ചിന്ത. എന്തോ ചെയ്യും ദൈവം? പുറകിൽ ഫറവോന്യ സൈന്യം, രണ്ട് സൈഡിലും മലകൾ, മുന്നിൽ ചെങ്കടൽ, പിന്നെ നമ്മൾ എന്തോ ചെയ്യാനാ? എന്നാൽ ദൈവം അതിൻ്റെ മധ്യേ അവർക്കൊരു വഴിയെ ഒരുക്കുവാൻ തക്കവണ്ണം ദൈവം കരുണ തോന്നി. ഇതൊന്നും അല്ല പ്രിയമുള്ളവരെ, ഇവരെ ഇതിലേ കൊണ്ടുപോകണമെന്നുള്ളത് ദൈവം പ്ലാൻ ചെയ്തതാണെങ്കിൽ ഇത് ഗതികേടിൻ്റെ മധ്യത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. It was God's plan. ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. കടൽക്കരയിൽ പാളയമിറങ്ങാൻ ദൈവമാണ് പറഞ്ഞത്. എന്താ ദൈവം ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ അതിൻ്റെ അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കണ്ട, എഴുതുക എഴുതിയെടുത്താൽ മതി. ഫൈവ് ടു തേർട്ടി വൺ വായിക്കുമ്പോൾ ശരിക്കും എനിക്കത് എക്സസൈസസ് എടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ we don't have time. ഭയങ്കരമായിട്ട് നമ്മുടെ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. It was God's plan. എന്തായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾ? പല കാര്യങ്ങളില്ല, മൾട്ടി ഫേസറ്റഡ് ആണ് ദൈവത്തിൻ്റെ പ്ലാൻ.
ഒന്നാമത്തെ കാര്യം, ദൈവം ഇതിലെ ഇസ്രായേൽ മക്കളെ കൊണ്ടുപോയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ മക്കളെ അക്കരെ കൊണ്ടുപോകുന്നത് കൂടാതെ മറ്റൊന്നുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഫറവോനെയും സൈന്യത്തെയും ഇവിടെ നശിപ്പിക്കുക എന്നുള്ളത്. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. ഒരു ബിഷപ്പ് ഒരു പള്ളി പ്രസംഗിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുതിയതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ സാധാരണ പറയുമല്ലോ, ചില പ്രായമാകുമ്പം പെരുമ്പാവൂർ ഭാഗത്തൊക്കെ പറയാറുള്ളതുണ്ട്, ചിന്നൻ ചിന്നൻ അടിച്ചെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഒരു വെകിളി അല്ലേ പറയുന്നത് എന്താണെന്നുള്ളത്. നമ്മുടെ പല ബിഷപ്പുമാർക്കും തിരുമേനിമാർക്കും ഒക്കെ പറ്റിയിരിക്കുന്ന പ്രശ്നം അതാണ്. പ്രായമാകുമ്പം തോന്നുന്ന ദിവസമെല്ലാം പറയും ഇല്ലേ. പിന്നെ അമ്മയുടെ അടുത്തും എന്താ അമൃതാനന്ദമയിയുടെ അടുത്തും അവിടെ ഇവിടെയൊക്കെ പോയി അടിയൻ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേജ് ഭയങ്കര കഷ്ടമാണ്. ഇതുപോലെ ഒരു ബിഷപ്പ് ചെന്നിട്ട് ഒരു പള്ളിയിൽ വന്ന് പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ ഈ ചെങ്കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കടലുമൊന്നുമല്ല, അവിടെ മുട്ടറ്റം വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂന്നേ, അതവർ നടന്നങ്ങ് കയറി അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ കാര്യമൊന്നും ഇല്ല. ഇത് കേക്ക് ഒരാൾ ഒരു ഭയങ്കര ഒച്ചത്തിൽ ഹല്ലേലൂയ. ഇവിടെ ബിഷപ്പ് ചോദിച്ചു, താനെന്തോടെ കിടന്ന് അലവുന്ന ഹല്ലേലൂയ എന്ന്? ഞാൻ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഹല്ലേലൂയ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ? വാസം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരണ്ടിരിക്കേണ്ടതല്ലേ? എന്തോ അയ്യോ അങ്ങനായിരുന്നു, ഇതിനകത്തെന്തോ ഇത്ര വലിയ സ്തോത്രം പറയാൻ. അതേ പറഞ്ഞു, അല്ല തിരുമേനി, ഞാൻ അല്ലലിയ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ മുട്ടറ്റം വെള്ളത്തിലാണല്ലോ ഫറവോനെ സൈന്യം ദൈവം മുക്കിക്കൊന്നതെന്ന് ആലോചിച്ചപ്പോ എനിക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ പറ്റിയില്ല. Praise the Lord. മുട്ടറ്റം വെള്ളത്തിൽ കൂടെ ഇസ്രായേൽ മക്കൾ നടന്നു പോയത് പോട്ടെ, ഈ മുട്ടറ്റം വെള്ളത്തിലാണല്ലോ ഫറവോനെ സൈന്യത്തെയും ദൈവം മുക്കിക്കൊന്നതെന്ന് ഓർക്കുമ്പം എനിക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അതുകൂടെ ആയിരുന്നു നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതിനപ്പുറത്ത് മറ്റൊരു കാര്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഇസ്രായേൽ മക്കളെ ചെങ്കടലിൽ കൂടെ കടത്തി അക്കരെ കൊണ്ടുചെന്നത് വലിയ ഒരു ആത്മിക യാഥാർത്ഥ്യമാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, മേഘത്തിലും സമുദ്രത്തിലും കൂടെ സ്നാനമേറ്റ് അവർ മോശയോട് ചേർന്നു. എന്താ ഈ ചെങ്കടലിനക്കരയിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ കാര്യമെന്നറിയാമോ? ചെങ്കടലിൻ്റെ അക്കരെ എന്ന് പറയുന്നത് ഫറവോന്റെ രാജ്യമല്ല. ചെങ്കടലിൻ്റെ ഇക്കരെ ഫറവോന്റെ രാജ്യമാണ്. ചെങ്കടലിനക്കരെ ഈ ജനം പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ മക്കളുടെ ദേഹത്ത് തൊടാനുള്ള അധികാരം ഫറവോന് ഇല്ല. ചെങ്കടലിന് ഇക്കരെയാണെങ്കിൽ അവൻ പറഞ്ഞു വിട്ടതായിരിക്കും, എന്തുമായിരിക്കും, പക്ഷെ അവൻ്റെ പ്രജകളാണവൻ. ഇസ്രായേൽ ജനം ഫറവോന്റെ പ്രജകളാണ്. എവിടെ വരെ? ചെങ്കടൽ വരെ. ചെങ്കടൽ കടന്നു കഴിഞ്ഞാൽ വേറെ രാജ്യമാണ്. ഇത് ഭയങ്കര ഒരു സ്പിരിച്വൽ മീനിങ് ആണ്. എന്ത്? നാം കൈപൊക്കിയാലും ഹല്ലേലൂയ പറഞ്ഞാലും യോഗത്തിന് വന്നിരുന്നാലും സാത്താന് നമ്മുടെ മേലുള്ള അധികാരം നഷ്ടപ്പെടുന്നില്ല. സാത്താന് നമ്മുടെ മേലുള്ള അധികാരം നഷ്ടപ്പെടണമെങ്കിൽ അവൻ്റെ രാജ്യം കടക്കണം. അവൻ്റെ രാജ്യം കടന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക്, യേശുവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കണം. അതാണ് ശരിക്കും ബാപ്റ്റിസം എന്ന് പറയുന്നത്. ബാപ്റ്റിസത്തിൽ എന്താ സംഭവിക്കുന്നത്? ബാപ്റ്റിസത്തിൽ നമ്മൾ പിശാചിൻ്റെ സാമ്രാജ്യത്തിൽ നിന്നും ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ നമുക്ക് പിശാ നമ്മൾ ഫറവോൻ്റെ അടിമയല്ല. അതുകൊണ്ടാണ് സങ്കീർ അതുകൊണ്ടാണ് നമ്മളുടെ പാട്ടുകാരൻ പറഞ്ഞത്, ഫറവോന് ഞാനിനി അടിമയല്ല, എന്താണ് പരമ സിയോന് ഞാനിനി അന്യനല്ല. I am no more a slave to Pharaoh. You know why? Because I have crossed the sea. ഞാൻ ആ നദി അല്ലെങ്കിൽ ഞാൻ ആ സമുദ്രത്തെ കടന്നു കളഞ്ഞു. ഇതാണ് വാസ്തവത്തിൽ ബാപ്റ്റിസത്തിന്റെ പ്രത്യേകത. ബാപ്റ്റിസം എന്ന് പറയുന്നത് ചുമ്മാ വെള്ളത്തിൽ മുങ്ങുന്നതല്ല അതിനകത്തെ അർത്ഥം. എന്താണ്? We are crossing a sea. അതിന് മുമ്പുണ്ടായിരുന്ന ഫറവോന്റെ രാജ്യത്തെ വിട്ട് ദൈവത്തിന്റെ രാജ്യത്തിലേക്കുള്ള ഒരു വലിയ മുന്നേറ്റമാണ്, പ്രവേശനമാണ്. അതിനുശേഷം പിശാചിന് നമ്മുടെ മേല് അവകാശമില്ല. പിശാചിന് നമ്മുടെ മേലെ അവകാശമില്ല എന്ന് പറയുന്നത് ഒരു കാര്യം. തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോകാനും ഒക്കത്തില്ല. It is a one way ticket. It's a one way ticket. Normally we say it's a one way ticket. That means there is no turning back. You are crossing the point of no return. മടങ്ങി വരവിൻ്റെ പോയിന്റ് നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. മറ്റൊരു ലോകമാണ്, മറ്റൊരു ലോകം. നമ്മുടെ നാട്ടിൽ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെണ്ണ് പോയി ചെറുക്കൻ്റെ വീട്ടിൽ നിൽക്കുമോ? ഇല്ല. എപ്പോഴാണ് പെണ്ണ് പോയി ചെറുക്കൻ്റെ വീട്ടിൽ നിൽക്കുന്നത്? വിവാഹം കഴിഞ്ഞാൽ പിന്നീട് എന്ത് സംഭവിക്കുന്നു? പെണ്ണ് ആരുടെ വീട്ടിലാണ്? ചെറുക്കൻ്റെ വീട്ടിലാണ്. അന്നേരം അതിനുശേഷം ഉള്ള അവരുടെ ലൈഫ് എന്ന് പറയുന്നത് വേറൊരു ലോകത്തിലാണ്. She's entering into another world. ആരുടെ ലോകത്തിൽ? ഭർത്താവിൻ്റെ ലോകത്തിലേക്ക്. ബാപ്റ്റിസം എന്ന് പറയുന്നത് അതുപോലെയാണ്. It is just like a marriage. ഒരു വിവാഹബന്ധം പോലെയാണ്. അവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്? Tell the world that I have decided to live with Jesus. I am no more somebody else's property. I belong to Jesus. വിവാഹം കഴിക്കുമ്പോൾ ഒരു സ്ത്രീ പറയുന്നത്, ഇന്നലെ വരെ ഞാൻ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ പ്രോപ്പർട്ടി ആയിരുന്നിരിക്കും, ഇന്നലെ വരെ എനിക്ക് വേറെ ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കും, അതെല്ലാം മാറി. ഇന്നു മുതൽ I am taking this man as my husband and now onwards I am entering into his world. ഈ വ്യക്തിയുടെ ലോകത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണെന്ന് പുറം ലോകത്തോട് പബ്ലിക്കായിട്ട് പറയുന്നതാണ് വിവാഹം. അതുപോലെ സ്നാനത്തിൽ നമ്മൾ ലോകത്തോട് പറയുകയാണ്, ഇന്നലെ വരെ ഞാൻ പിശാചിൻ്റെ സാമ്രാജ്യത്തിലായിരുന്നു, ഫറവോൻ്റെ അടിമയായിരുന്നു, പക്ഷേ I am crossing the sea. Now onwards I belong to Jesus. എനിക്ക് വേറെ ഒരു ലോകമില്ല, ഞാൻ ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് സമുദ്രത്തിലൂടെ കടന്ന് സ്നാനമേറ്റു എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും സ്നാനമേറ്റ് ആരോട് ചേർന്നു? മോശയോട് ചേർന്നു. ഇസ്രായേൽ മക്കൾ സ്നാനമേറ്റ് മോശയോട് ചേർന്നു. നമ്മൾ സ്നാനമേറ്റ് ആരോട് ചേരുന്നു? യേശു ക്രിസ്തുവിനോട്. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എന്താണ്? We are united with him. We are identified with him. United, bound. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിനോട് കെട്ടപ്പെട്ടെന്ന് പറയുന്നതിന് തുല്യമായ ഒരു വാക്കാണ്. കെട്ടപ്പെട്ട്, ഒരു കയറ് കൊണ്ട് വരിഞ്ഞു കെട്ടുന്നത് പോലെ നമ്മളെ ആരുമായിട്ട് വരിഞ്ഞു കെട്ടുകയാണ് സ്നാനത്തിൽ?
കർത്താവിനോട്. അതിൻ്റെ അർത്ഥം എന്താ? പിന്നീട് കർത്താവിൽ നിന്ന് വേർപെട്ട ഒരു ജീവിതം നമുക്ക് ഇല്ല. Once you are bound with Jesus, you are not released from his binding. You will continue it till you reach heaven, even in eternity. സാധാരണ കല്യാണത്തിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. കല്യാണത്തിൽ മരിക്കുന്ന സമയത്ത് you are freed from your marriage bond. വിവാഹ ബന്ധത്തിൽ നിന്ന് എന്താ മരണത്താലല്ലാതെ, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലേ, കല്യാണം നടത്തുമ്പോൾ നമ്മളെല്ലാം പറയുന്നതാണ്, മരണത്താലല്ലാതെ നിങ്ങളെ വേർപിരിക്കാൻ ആർക്കും അവകാശമില്ല. പക്ഷേ യേശുവുമായിട്ടുള്ള ബന്ധം ഏ മരണത്താൽ പോലും എന്താണ് വേർപെടുന്നത് അല്ല, നിത്യതയോളം നിലനിൽക്കുന്നതായ ഒരു ബൈൻഡിങ് ആണ്. അപ്പോൾ അത് ഒരു ചില്ലറക്കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയായിരുന്നു എന്ത്? ഇസ്രായേൽ മക്കളെ സമുദ്രത്തിലൂടെ കടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത്. എന്തിനു വേണ്ടി? അവരൊരിക്കലും തിരിഞ്ഞു വരാനായിട്ട് പാടില്ല. There is no point of coming back. They can never come back. They will never go back. And Satan has no authority over you. ഫറവോന്റെ രാജ്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്, ചെങ്കടൽ നിക്കരയാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെയും എന്ത് ചെയ്യാൻ പറ്റും? സാത്താന് തീർച്ചയായിട്ടും എന്തുണ്ട്? ഞാൻ പറയും, this is what is baptism. Baptism പറഞ്ഞു കഴിഞ്ഞാൽ we are bound with Jesus. Bind നമ്മൾ ബൗണ്ട് ആയി കഴിഞ്ഞാൽ പിന്നുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? നാം അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു. തുടങ്ങുന്ന എവിടെയാണ്? അവനോടുകൂടെ മരിച്ചു. അതുകൊണ്ടാണ് റോമാലേഖനം ആറാം അധ്യായം വായിക്കുമ്പോഴത്തേക്ക് അവിടെ പൗലോസ് കൃത്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ക്രിസ്തുവിൻ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ. You understand? അപ്പോൾ അവിടെയാണ് നമ്മളുടെ നമ്മൾ നമ്മളുടെ കെട്ടപ്പെടുന്ന സ്റ്റേജ് നടക്കുന്ന തുടങ്ങുന്ന അവിടെയാണ്. അവിടെ തൊട്ടാണ് നമ്മൾ കർത്താവിനോട് ചേരുന്നത്. എവിടെയാണ് തുടങ്ങുന്നത്? മരണത്തിൽ അഥവാ ക്രൂശിലാണ്. എന്തുകൊണ്ട് അത് ക്രൂശിൽ തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളുടെ ജനനത്തിൽ നമ്മൾ ആരോടാണ് ഐഡന്റിഫൈ ചെയ്യുന്നറിയാമോ? ആദാമിനോടാണ്. നമ്മുടെ ജനനത്തിൽ നമ്മൾ ആദാമിൽ നിന്ന് ജനിച്ച സകല മനുഷ്യരും ആരോട് ബൗണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ ആദാമിനോട് ബൗണ്ടാണ്. എന്നാൽ ആദാമിനോട് ബൗണ്ടായത് കൊണ്ട് ദൈവം ആദാമിൽ നിന്ന് ജനിച്ച എല്ലാ ആളുകളെയും നോക്കുന്നത് ആദാമിനെ നോക്കുന്ന പോലെ. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? ജോസഫ് ഇടമറുക് എന്ന് പറയുന്ന നമ്മളുടെ ഒരു എത്തീസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളി മരിച്ചു പോയി എന്നാണ് എൻ്റെ ചിന്ത. അപ്പോൾ ജോസഫ് ഇടമറുക് എന്തുകൊണ്ടാണ് എത്തീസ്റ്റ് ആയത്, നിരീശ്വരവാദി ആയെന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചൻ ചോദിച്ചു, സാറേ രണ്ടായിരം കൊല്ലം മുമ്പ് യേശു മരിച്ചാൽ എൻ്റെ പാപങ്ങൾ എങ്ങനെയാണ് മോചിക്കപ്പെടുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അന്ന് ഞാൻ ആലോചിച്ചു ഇതെല്ലാം മണ്ടത്തരമാണല്ലോ, അന്ന് തൊട്ട് ഞാനൊരു എത്തീസ്റ്റ്. ഞാൻ പറഞ്ഞു, ഇതിനകത്ത് എന്താ ഇല്ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം അല്പം ബുദ്ധി കൊണ്ടേ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നമ്മൾ ചെയ്യുന്നത് മാ മാത്രമല്ല നമ്മൾ കോൺസിക്വൻസ് അനുഭവിക്കുന്നത്. ബ്രിട്ടീഷുകാർ, ഞാൻ തിരുവല്ലക്കാരനാണല്ലോ, അപ്പം ഞങ്ങൾ നമ്മുടെ ഞങ്ങളുടെ നാടൊക്കെ എന്ന് പറയുന്നത് പണ്ട് തിരുവിതാംകൂർ ആയിരുന്നു. തിരുവിതാംകൂർ രാജാവ് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യ വന്നു കഴിഞ്ഞ് തിരുവിതാംകൂർ വന്ന് കീഴടക്കാൻ നോക്കിയപ്പോൾ തിരുവിതാംകൂർ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുത്തു. മറ്റൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ നിങ്ങളുടെ അടിമകളാണ്, ഞങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കരുത്, we are slaves to you. അല്ലെങ്കിൽ സാമന്ത, അതിന് നല്ല വാക്കൊക്കെ നമ്മൾ അടിമകളാണെന്ന് പറയുന്നതിന് വേറെ വാക്കുകളൊക്കെ നമ്മൾ കാണുമായിരിക്കും. പക്ഷേ ബേസിക്കലി മീനിങ് എന്താണ്? ഞങ്ങൾ നിങ്ങളുടെ അടിമകളാണ്. ആരാ ഒപ്പിട്ടത്? ഒരു മനുഷ്യൻ, തിരുവിതാംകൂർ രാജാവ്. പിറ്റേ ദിവസം തൊട്ട് ബ്രിട്ടീഷ് പടയാളികൾ എൻ്റെ വല്യപ്പൻ്റെ അടുത്ത് വന്നിട്ടും ഏ പറയുന്ന ചാടിക്കുന്ന ചാടിയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ വല്യപ്പൻ പറഞ്ഞു, ഇയാളെന്തിനാ എൻ്റെ അടുത്ത് ബ്രിട്ടൻ ബ്രിട്ടനിൽ ഇരിക്കേണ്ടി വരുന്നതിനാണോ എൻ്റെ വീട്ടിൽ വന്ന് ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക്, അതേ നിങ്ങളുടെ രാജാവ് സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ, അത് ഞാൻ സൈൻ ചെയ്തില്ലല്ലോ എന്ന് വല്യപ്പൻ പറഞ്ഞാൽ പറ്റുമോ? ആ ആ വ്യക്തികളെ തിരുവിതാംകൂറിലെ മുഴുവൻ ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ഒരാൾ സൈൻ ചെയ്താൽ മതി, ഒരു രാജാവ് സൈൻ ചെയ്താൽ മതി.